ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
വീട്ടിൽ പ്രശ്നമുണ്ടാകുമ്പോൾ കുട്ടികൾ ഓടിയെത്തുന്നത് റെയിൽവേ സ്റ്റേഷനിലേക്കാണെന്ന് റെയിൽവേ സുരക്ഷാ സേന ഇൻസ്പെക്ടർ ക്ലാരി വൽസ. ആരും ശ്രദ്ധിക്കില്ല എന്ന രീതിയിൽ സ്റ്റേഷനിലെത്തുന്നവരെല്ലാം സൂക്ഷ്മ നിരീക്ഷണത്തിലാണെന്നും സുരക്ഷാ സേന മേധാവി പറഞ്ഞു. കുട്ടികളെ കൂടുതൽ കേൾക്കാൻ തയ്യാറാവണം. അവരുടെ രക്ഷിതാക്കളുടെ വേദനകൾ നേരിട്ടറിഞ്ഞ വ്യക്തിയാണെന്നും അവർ അറിയിച്ചു.
ആ, ചെറിയ ആ, ഒരു ഇഷ്യൂ നടക്കുമ്പോഴേ അത് കുട്ടികളിൽ വളരെ വലിയ ആഘാതമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ഓവർകം ചെയ്യാൻ വേണ്ടി ഇവർ വേഗം എത്തുന്നത് റെയിൽവേ സ്റ്റേഷനിലാണ്. അതാകുമ്പോൾ വീട്ടിൽ നിന്നും ഒരു മാറി നിൽക്കുക, അല്ലെങ്കിൽ ലോങ് റൂട്ട് യാത്ര ചെയ്യാം, അതാരും കാണില്ല, ബസ്സിനെ പോലെയല്ല, ട്രെയിൻ ആകുമ്പോൾ ആരും ശ്രദ്ധിക്കില്ല എന്നുള്ള ഇതിൽ ഓടിയെത്തുന്നത് റെയിൽവേ സ്റ്റേഷനുകളിലാണ്. സോ ഇങ്ങനെയുള്ള കുട്ടികളെ നമ്മൾ വളരെ ശ്രദ്ധാപൂർവം വീക്ഷിക്കും. അതേപോലെ തന്നെ സി സി ടി വി ഉണ്ട്. അത് ഏഹ്, പ്രത്യേക രീതിയിൽ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ലേഡീസ് തന്നെയാണ് അവിടെ നിയോഗിച്ചിരിക്കുന്നത് ഷൊർണൂർ. അപ്പോൾ അവർ വാച്ച് ചെയ്യും. ഇൻഫർമേഷൻ കിട്ടിയ പ്രകാരം ഞങ്ങളവിടെ ചെന്ന് അല്ലെങ്കിൽ ആ കുട്ടിയെ കൊണ്ടുവരികയോ അല്ലെങ്കിൽ അവർ തന്നെ എന്താണ് മുൻകൈയെടുത്ത് കൊണ്ടുവന്ന് അതിന് ശേഷം പാരൻസിനെ അറിയിച്ച് അവർക്ക് കുട്ടികളെ ഏർ, ആ, ഇതാണ് ഇഷ്യൂ എന്ന് പറയും. അല്ലെങ്കിൽ ചൈൽഡ് ലൈനെ ആണെങ്കിൽ ചൈൽഡ് ലൈനെ ഏൽപ്പിക്കും. അങ്ങനെ ഒത്തിരി ഫാമിലീസ് അവരുടെ കുട്ടികളെ തിരിച്ചു കിട്ടിയിട്ടുണ്ട്.
View Luxurious Makeover Studio, bus stand building, Kulappully.